എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുവോണ ദിന ആശംസകൾ. ഇന്നത്തെ വിളവെടുപ്പുണ്ടേ മുന്നൂറ് കിലോത്തോളം ബന്ദിപ്പോണ്. അടുത്ത വർഷം പൂവ് തമിഴ്നാട്ടിലോട്ട് നമ്മൾ കയറ്റി വിടും കേട്ടാ. ഇങ്ങനെ ലോഡ് കണക്ക്. ഈ കാണുന്ന ഒരേക്കർ പൂന്തോട്ടത്തിൽ നിന്ന് പച്ചക്കറി പറിക്കുന്ന അടിപൊളി വീഡിയോയാണ്. പയറും പൂവും കൂടെ ഒരുമിച്ച് കൃഷി ചെയ്യാ. ദേ ഇതായിരിക്കും അവസ്ഥ കേട്ടാ. കൊല്ല കുത്തി ഉണ്ടാവും. ദേ ഇവിടെ നോക്കിയേ, ഒരു ചെടിയിൽ നിന്ന് തന്നെ പത്തും നൂറും പൂ വരെ ഉള്ള ചെടികളാണുള്ളത്. കൃത്യമായിട്ട് ഹാർവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ദേ ഈ രീതിക്ക് ഹാർവെസ്റ്റ് ചെയ്യുക കണ്ടാ. നേരെ ഉത്രാടത്തിലേക്ക് വരുമ്പോൾ ഈ രീതി മുട്ട ഉൾപ്പെടെ പറിച്ച് വിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓണമായതുകൊണ്ട് തന്നെ വിളവെടുപ്പും വിതരണമൊക്കെ ഒരേപോലെയാണ്. പറിക്കണ പറിക്കണ കൊണ്ടുപോകാൻ ആള് വന്നു തുടങ്ങി. എത്ര പെട്ടെന്ന് തന്നെ പറിച്ചു കൊടുക്കാന്നുള്ളതാണ്. ചേട്ടാ ഇത് എങ്ങോട്ടാ കൊണ്ടുപോകണം? ചേർത്തല. പച്ചക്കറിയും പൂവും ഓണത്തിന് ഒരേപോലെ വിളവെടുക്കുന്നുണ്ട്. അതേ ഇതൊക്കെ പച്ചക്കറി ആണെങ്കിൽ ഇതൊക്കെ പൂക്കളാണ്. ദേ ഇത് പൂവിൻ്റെ ഗോഡാണ്. അപ്പൊ ഇവിടെ നിന്ന് പറിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടാണ്. മഞ്ഞയും ഓറഞ്ചും ബന്ദിയാണ് ഇവിടെ വിളവെടുത്തിരിക്കണേ. ഏകദേശം ഒരു പൂവിൻ്റെ വലിപ്പം നോക്കിയാൽ പയറിൻ്റെ ഇടക്കൊക്കെ ചെയ്തിട്ടും നാൽപ്പത് അമ്പത് ഗ്രാം ഉള്ള പൂവുകളാണ് വിളവെടുക്കുന്നത്. ഓറഞ്ച് ബന്ദിയൊക്കെ ഉണ്ടല്ലോ ഒരു മുപ്പത് ഗ്രാം മേലെ വന്നിട്ടുണ്ട്. ഉത്രാടദിനത്തില വെണ്ട വിളവെടുപ്പതേ ഇങ്ങനെ കേട്ടാ, ചെറുതുൾപ്പെടെ പറിച്ച് വിൽക്കുക എന്നുള്ളതാണ്. ഒരു മൂന്നാല് ദിവസം ഈ കട മുടക്കായിരിക്കും. അമ്മത്തല്ല തിരുവോണം കഴിഞ്ഞാൽ എല്ലാവരും ഇറച്ചിയുടെ മീനിൻ്റെയും പുറകെയാണ് കൂടുതലും മലയാളികൾ പോകുന്നത്. അപ്പോൾ പരമാവധി പറിച്ച് തിരുവോണത്തിനന്ന് നല്ല പ്രൈസ് കിട്ടുന്ന ദിവസമാണ്. ഇന്നൊരു എഴുപത് രൂപ എൺപത് രൂപ വരെ നമുക്ക് ഈ വെണ്ടക്ക് കിട്ടും. അപ്പോൾ അത് തന്നെ പറിച്ച് നമ്മൾ രാവിലെ തന്നെ കൊടുക്കുക കേട്ടാ. അപ്പോൾ രാവിലെ പൂവും പച്ചക്കറിയും കയറ്റിയ വണ്ടി പോവുകയാണേ. ഇവിടെ നമ്മുടെ സ്വന്തം കവറിലാണ് പൂ റീറ്റെയിൽ കച്ചവടം ചെയ്യുന്നത്. പയറായിട്ട് അങ്ങനെ നോക്കിയേ കണ്ടാ, അതെ രണ്ട് പയറ് നിപ്പുണ്ട്. അതിൻ്റെ മേലായിട്ട് ബന്ദി ചാഞ്ഞ് കിടക്കുന്നത് കണ്ടാ. ഇനി നിൽക്കുന്നത് പയറിന് ദോഷകരമായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ചെത്തിയെടുക്കും. അപ്പോൾ പയറെടുത്ത് കഴിഞ്ഞ് ഫുള്ള് ഷീറ്റ് പൊക്കിയിട്ടാണ് അടുത്ത കൃഷി ചെയ്യുന്നത്. ഇത് കണ്ട, ഇതൊക്കെ ഇങ്ങനെയാണ് ബന്ദി കണ്ടൊരു മരം വളവും വലിച്ചിട്ട് പോകും. ഇങ്ങനെ ഫുള്ള് ചെത്തി വരുമ്പോൾ വിളവെടുക്കുന്ന വളരെ ഈസി ആയിരിക്കും. ഞാനതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ട, മൂന്ന് ചുവടാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോത്തോളം ബന്ദിയാണ് ഇത് മാത്രമുള്ളത്. ഇത് കണ്ട, ഈ തണ്ട് കുത്തി വേണമെങ്കിൽ വേറെ സ്ഥലത്ത് കൃഷി ചെയ്യാനും പറ്റും കേട്ടാ. ഇപ്പൊ വേറെ സ്ഥലത്തൊക്കെ എഡബിളായിട്ട് നമുക്ക് ഈ തണ്ട് ഉപയോഗിച്ച് തന്നെ കൃഷി ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണ് തോട്ടമെങ്കിൽ ഈ കാണുന്നതാണ് പൂവിന്റെ ഗോഡോ. നമ്മളത് ചാക്കിനകത്തെ പൂവാണ്. ഇവിടെ രാവിലെ എടുത്ത പച്ചക്കറി കണ്ടതേ, പയറ്, പയറ്. അപ്പൊ അതെ ഇവിടെയാണ് നമ്മൾ കൊണ്ട് സ്റ്റോക്ക് ചെയ്യണത് കേട്ടാ. ഒരു ചെടിയെന്ന് കിട്ടണ വരുമാനം നൂറ് രൂപയ്ക്ക് മേളിലാണ് കേട്ടോ ഇന്നത്തെ ദിവസം. വിദേശ രാജ്യങ്ങളിലൊക്കെ ഹാർവെസ്റ്റിംഗ് ഉൾപ്പെടെ ഒരു മിഷനറി ഉപയോഗിച്ച് ചെലവ് കുറച്ചാണ് ചെയ്യുന്നത്. മറ്റുള്ള സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ അവർ വളരെ പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്യും. രണ്ട് കൈക്കൊക്കെ പെണ്ണുങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഹാർവെസ്റ്റ് ചെയ്യണ വീഡിയോസൊക്കെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ അതേപോലെ ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് തന്നെ പൂവൊക്കെ എപ്പോഴും ഇച്ചിരി വില കുറവായിരിക്കും. അവരുമായിട്ടൊക്കെ കോമ്പറ്റീഷൻ ചെയ്ത് പൂവിന് ന്യായമായ പ്രൈസിന് എത്തിക്കണമെന്നുണ്ടെങ്കിൽ വളവെടുപ്പൊക്കെ നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് പറിച്ച് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പം മുളകൊക്കെ ആയാലും ബന്ദിയൊക്കെ ആയാലും വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അത്തയിടാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം മാല കെട്ടാനാണെങ്കിൽ ഈ രീതിക്ക് പറിച്ചാലേ കടയിലെടുക്കത്തുള്ളൂ കേട്ടോ. പൂ പറിക്കുന്നത് ഓലപ്പടക്കം പൊട്ടണ പോലെ പൊട്ടണം കേട്ടോ. നോക്കിയോ, കണ്ടാ പട്ട പട്ട പൊട്ടുക എന്നുള്ളതാണ്. ഇനിയിപ്പോ കയറ്റാനുള്ള വണ്ടി ഉൾപ്പെടെ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ ഇവർക്കൊരു നൂറ് കിലോ വെച്ച് രണ്ട് കളറുമാണ് വേണ്ടത്. അതുപോലെ ഇവിടെ ഈ പാടത്ത് ഒരു ഏക്കറിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. വേറൊരു പാടത്ത് അവിടെ വഴുതന തോട്ടത്തിലടക്കം ഒരേക്കർ സ്ഥലത്താണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ടോട്ടൽ അയ്യായിരം ചോട് ബന്ദിയാണ് കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പ് സമയത്തുണ്ടല്ല നെറ്റ് ചാക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മ പൂവിന് കൂടുതൽ ലൈഫ് കിട്ടും. എയർ സർക്കുലേഷൻ കൃത്യമായിട്ട് നടക്കും. അതാണ് എൻ്റെ ഗുണം. ഇവിടെ റീറ്റെയിലും ഹോൾസെയിലും ഒരേപോലെയാണ് കൊണ്ടുപോകണം കേട്ടാ.
കൃഷിയും പൂവും എല്ലാം പച്ചക്കറിയും ഒക്കെ എല്ലാം സമൃദ്ധമായി ഉണ്ടാകുന്നു. അപ്പോൾ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് നേരത്തെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ. അതുകൊണ്ട് ഇതൊരു കാർഷിക പഠന ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മുടെ കർഷകരെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടെയുണ്ട്. അപ്പോൾ ആ ചടങ്ങ് നിർവഹിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട എ സിയെ ക്ഷണിച്ചു.
തമിഴ്നാട്ടിലായിട്ട് കയറ്റി വിടുമെന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞ കേട്ടാ. അപ്പൊ നമ്മളും കേരളത്തിലേക്ക് ആവശ്യമുള്ള കുറേയെങ്കിലും പൂക്കൾ നമുക്കും കൃഷി ചെയ്യാൻ പറ്റണം. തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് കാർഷികമായ ഗ്രാമങ്ങളുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ജീവിക്കണം. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.